Ladies, ും വഹമ്മ വാത്ത അലഹദില്ലാഹിറബിൽ വസ്സലാം അല സയ്യിദ്ൽ അംബിയ ഇബ്ൽ മുർസലീൻ നബീന മുഹമ്മദ് കിതാബു തൊഹീദിൻ്റെ മുക്കദ്മ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി വായിച്ചത് അടുത്ത അദ്ധ്യായം ഈ മുക്കദ്മ തന്നെ ചില നസ്ഖകളിൽ ചില കോപ്പികളിൽ ഒരു ബാബായിട്ട് എണ്ണിയിട്ടുണ്ട് അല്ലാത്തവർക്ക് അല്ലാത്ത കോപ്പികളിൽ ഒന്നാമത്തെ ബാബായിരിക്കും ബാബുൻ ഫതുൽ തോഷീദ് ഒമാ യു കഫ് മിനുബ് തൗഹീദിന്റെ ഫതില് അതുപോലെ തൗഹീദ് എന്തൊക്കെ പാപങ്ങൾ കിട്ടാൻ കാരണമാകും എന്നതിനെ കുറിച്ചുള്ള ബാബ് വക്കൌലു താര വക്കൌലി താല വഹും മുഹ്തദൂൻ ഈ ആയത്താണ് ഷെഖുലസ്ലാം അബ്ദുൽ വഹാബ് റഹിമഹുല ഈ ബാബിൽ ഒന്നാമതായി കൊടുത്തിട്ടുള്ളത് അല്ലദീന ആമനു അൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അത്തസ്ദീക്ക എന്ന അർത്ഥം സത്യപ്പെടുത്തൽ പക്ഷേ ഷറയിൽ അല്ല അക്കാദു ബിൽ ജനാൻ മനസ്സുകൊണ്ടുള്ള വിശ്വാസം ബിൽ ലിസാൻ നാവ് കൊണ്ട് അത് ഏറ്റുപറയൽ വലാമൽ ബിൽ ജവാരിഹ് അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന ആമലുകൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈമാൻ അപ്പോൾ ആരാണോ ഈമാൻ നേടിയത് വിശ്വസിച്ചത് വലം യൽ ഈമാനഹും ബിദുൽമിൻ തങ്ങളുടെ ആ ഈമാൻ അതിൽ ദുൽമ് കലർത്താതിരിക്കുകയും ചെയ്തത് ഉലാ ഇക്കലഹും ഉൽ അമ്നു അവർക്കാകുന്നു അൽ അമൻ നിർഭയത്വം വഹും മുഹ്തദൂൻ അവർക്കാകുന്നു ഹിദായത്ത് അവരാണ് ഹിദായത്ത് കിട്ടിയവർ ഈ ആയത്തിൽ പറഞ്ഞ ദുൽമ് എന്നതുകൊണ്ട് ഉദ്ദേശം ഷിർഖാണ് നബി നബ്സ് അലൈഹി അലൈവലം അങ്ങനെ അത് വിശദീകരിച്ചു കൊടുത്തതായി ഒരു ഹതിയത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഇന്ന ഷിർക്ക് അദീം എന്ന സുഹൃത്തുല്ലുഹ്മാൻ അല്ലെ ആയത്ത് പറഞ്ഞുകൊണ്ട് നബ്സ് അലൈഹി വല്ലം ഈ ആയത്ത് വിശദീകരിച്ചിട്ടുണ്ട് ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ സഹാബത്ത് പറഞ്ഞു അയ്യുന ലം യദലം നഫ്സ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ദുൽമ ചെയ്യാത്തതുള്ളത് സ്വന്തത്തോട് അക്രമം ചെയ്യാത്തത് അപ്പം നബ്സ് അവർക്ക് പറഞ്ഞു കൊടുത്തു ഷിർക്കാണ് ഇവിടെ ഉദ്ദേശം ദുൽമ മൂന്നർത്ഥത്തിൽ ഉപയോഗിക്കും എന്നുള്ള വാക്ക് ഒന്നാമത്തേത് ഷിർക്ക് കാരണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വസു ഒരു കാര്യം അസ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക അസ്ഥാനത്ത് ചെയ്യുക എന്നുള്ളതാണ് ഐബാദത്ത് എന്നുള്ളത് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് അത് മറ്റുള്ളവർക്ക് കൊടുക്കലാണ് ഏറ്റവും വലിയ ദുൽമ് അതാണ് ഒന്നാമത്തെ അർത്ഥം രണ്ടാമത്തേത് ദുൽമുഷ്സി നഫ്സിഹി ഒരു മനുഷ്യൻ സ്വന്തം നഫ്സിനോട് ചെയ്യുന്ന ദുലുമ് എല്ലാം മാസിയത്തുകളും അതിൽപ്പെടും കാരണം ഏതൊരു പാപവും അത് നമ്മൾ സ്വന്തം നഫ്സിനെ ശിക്ഷിക്കുകയാണ് നമുക്ക് ശിക്ഷ കിട്ടാനുള്ള കാരണം നമ്മൾ ചെയ്തു വെക്കുകയാണ് അപ്പോൾ സ്വന്തത്തോട് ചെയ്യുന്ന ദുൽമൻ മൂന്നാമത്തെ അർത്ഥം ദുൽമു ഷഖസിൽ അൽഹൈർ മറ്റുള്ള ഒരാളോട് ചെയ്യുന്ന അക്രമം ഈ മൂന്നും ഉദ്ദേശിച്ചുകൊണ്ട് ദുൽമെന്നുള്ള വാക്ക് ഉപയോഗിക്കാം അപ്പോൾ ഇതിൽ ഒന്നാമത്തെ അർത്ഥം അഥവാ ഷിർക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇനി ലഹുമുൽ അമ്നു അങ്ങനെ ഈമാനുൽ ദുൽമ് കലർത്താത്ത ഷിർക്ക് കലർത്താത്ത ആളുകൾക്ക് അമ്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞല്ലോ അൽ അമ്നെന്നു കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മിൻ ദുഹു നരകത്തിൽ പ്രവേശിക്കുന്നതിനെ തൊട്ടുള്ള അമ്ന് അതിനെ തൊട്ടുള്ള നിർഭയത്വം നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയില്ല എന്നാണ് ഉദ്ദേശം പക്ഷെ അതിനൊരു നിബന്ധനയുണ്ട് തൗഹീദ് ഒരാളെ നരകത്തിൽ നിന്ന് പൂർണമായും തടയണമെങ്കിൽ ഇതാലും യുസിർ അൽ ഖബാർ കബീറത്തുകളിൽ അവൻ ഉറച്ചു നിൽക്കാൻ പാടില്ല തൗപയോടുകൂടി മരിക്കണം അങ്ങനെയുള്ള ആളാണെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്ന തടയും ഇനി കബീറത്തിൽ ഉറച്ചു നിന്നിട്ടാളാണെങ്കിലും അവന് അമന് നിർഭയത്വം ഉണ്ടാകും ആ നിർഭയത്വം വേറെ ഒന്നാണ് നരകത്തിൽ ശാശ്വതനാകുന്നതിനെ തൊട്ടുള്ള നിർഭയത്വം നരകത്തിൽ അവൻ പ്രവേശിച്ചാലും സ്ഥിരമായി നരകത്തിൽ കിടക്കേണ്ടി വരികയില്ല ഈ രണ്ട് രൂപത്തിലുണ്ട് ദൗഹ്യദിന്റെ ഫലമായി കിട്ടുന്ന അമ്ന് ഒന്ന് തൗപയോടുകൂടി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തെറ്റുകളിൽ സിറാർ അതിൽ സ്ഥിരത കാണിക്കാത്ത ആളാണ് ആ തെറ്റിൽ ഉറച്ചു നിൽക്കാത്തവനാണ് തെറ്റ് ചെയ്യുമ്പോഴൊക്കെ തൗപ ചെയ്യുന്നവനാണ് അങ്ങനെയുള്ള ഒരു മോഹേദാണെങ്കിൽ അവന് അൽ അമ്നു താം പൂർണ്ണമായ അമ്ന് അൽ അമ്നു മിൻ ദുഹൂലി അന്നാർ നരക പ്രവേശനത്തിൽ നിന്നുള്ള നിർഭയത്വം ഇനി കബായറുകൾ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ വൻപാപങ്ങൾ ചെയ്തിട്ട് തൗബയില്ലാത്ത ആളാണെങ്കിൽ അൽ അമ്നു മിനൽ ഹുലൂദി ഫിന്നാർ നരകത്തിൽ ശാശ്വതനാവുന്നതിൽ നിന്നാണ് അവന് നിർഭയത്ത് ലഭിക്കുന്നത് മുഹ്തദൂൻ അവർക്കുള്ള രണ്ടാമത്തെ പ്രതിഫലം അമ്നും അതിൻ്റെ കൂടെ അവർ മുഹ്ത്തദീനങ്ങളാണ് ഹിദായത്തുള്ളവരായിരിക്കും അഥവാ അറഫുൽ ഹക്ക് മനസ്സിലാക്കാനും അത് അമൽ ചെയ്യാനുമുള്ള തോഫിക് ഹിദായത്ത് എന്ന് പറഞ്ഞാൽ രണ്ടു വിധത്തിലുണ്ട് ഹിദായത് ഇർഷാദ് വ ഹിദായത്ത് തോഫിക് ഒരു കാര്യം ശരിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അത് മനസ്സിലാക്കാനുള്ള ഭാഗ്യം അതാണ് ഹിദായത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം സമൂദ ഫഹദാഹും സമൂതിന് നാം ഹിദായത് നൽകി സമൂദ് ഗോത്രത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഹിദായത്ത് എന്താണ് ഹിദായത്ത് ഇർഷാദ് ഇതാണ് ശരി ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞുകൊടുത്തു എന്നർത്ഥം ഹുദൽ ഇന്നാസ് ഖുറാനെ കുറിച്ച് അള്ളാഹുതാല പറഞ്ഞു ജനങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഹുദയാണ് ഖുർആൻ അപ്പോൾ എല്ലാവർക്കും ഈ ഖുർആൻ നോക്കിയാൽ എന്താണ് ഹക്ക് എന്താണ് ബാത്തിൽ എന്ന് മനസ്സിലാകും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാകും പക്ഷെ അത് പിന്തുടരാനുള്ള ഭാഗ്യം അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അതാണ് ഹിദായത്ത് തൗഫീഖ് ഇന്ന കലാത്ത് ഹദീമൻ അഹ്ബബ്ദ നീ ഇഷ്ടപ്പെട്ടവർക്ക് ഹിദായത്ത് നൽകാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞു അത് ഹിദായത്ത് തോഫീക്ക് അപ്പൊ ഇത് രണ്ടും അവർക്ക് കിട്ടും ഹക്ക അവർക്ക് മനസ്സിലാകും അതനുസരിച്ച് അമൽ ചെയ്യാൻ സാധിക്കും അതുപോലെ ആഹ്റത്തിൽ നരകത്തിൽ നിന്നുള്ള നിർഭയത്വം ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഷിർക്കു ചെയ്താൽ ഈമാനിന്റെ സിഹത്ത് നഷ്ടപ്പെട്ടു ഈമാൻ പിന്റെ പാത്തിലാണ് ഷിർക്ക് ചെയ്യുന്നവന് ഈമാൻ ഉണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല കാരണം അല്ലദീന ആ മനു വലം എൽ ബിസുമാൻമിൻ ഈമാനിൽ ദുൽമ് കലർത്താതിരിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു അപ്പൊ ഈമാൻ്റെ ഫലം കിട്ടണമെങ്കിൽ അതിൽ ദുൽമുണ്ടാകാൻ പാടില്ല ഷിർക്ക് ചെയ്താൽ പിന്നെ ഈമാൻ കൊണ്ട് ഫലമില്ല എന്ന് ഈ യാത്ര മനസ്സിലാക്കാം രണ്ടാമത്തേത് ഷിർക്ക് എന്നുള്ളതിന് ദുൽമ് എന്ന വാക്കോട്ട് ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ ഷിർക്ക് ഒരു വലിയ ദുൽമാണ് എന്ന് മനസ്സിലാക്കാം അതുപോലെ തന്നെ തൻ്റെ ഈമാനിൽ ഷിർക്ക് കലർത്താത്തവന് അള്ളാഹുതാല നൽകുന്ന വലിയൊരു വിഷാറത്തെ സന്തോഷവാർത്ത ആയാത്തിലുണ്ട് അതെന്താണ് അൽ അല്ലാമു അത്താം പൂർണ്ണമായ നിർഭയത്വം അള്ളാഹു താലാവിന് നൽകും അടുത്തതായി ഈ ബാബിൽ കൊടുത്തിട്ടുള്ളത് ഒരു ഹദീഫാണ് വബാദുബുൻസ്ലാമി തറതി അള്ളാഹു താലഹു ഉദ്ധരിക്കുന്നു കാൽ റസൂൽ അള്ളാഹി സുല്ലാഹു അലൈഹി വസ്ലം അനു റസൂൽ അലൈഹി വസ്ലം പറഞ്ഞു മൻഷഹിദ് അല്ലാ ഇലാഹ അല്ലാ ആരാണ് ലാ ഇലാഹ ഇല്ലഅഹാ എന്ന കാര്യം സാക്ഷ്യം വഹിക്കുന്നത് ഷഹാദത്ത് ചെയ്യുന്നത് അവൻ ഏകനാണ് അവന് പങ്കാളിയില്ല ലാ ഇലാഹ ഇല്ലാ എന്ന് പറഞ്ഞാൽ ല ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹുമില്ല അന്നഫി ഉലൂഹിയത്ത് നിഷേധിക്കുകയാണ് ഒരാൾക്കും ആരാധിക്കപ്പെടാനുള്ള അർഹതയില്ല ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അത് ഇസ്ബാത് അള്ളാഹുവിന് മാത്രം അത് സ്ഥിരീകരിക്കുകയാണ് ഈ രണ്ട് ഭാഗങ്ങളാണ് ല ഇലാഹല്ലയുടെ രണ്ട് റുഖ്നുകൾ അന്നഫ്യൂ അൽ ഇസ്ബാത് പിന്നെ ഈ നഫ്യുവിനെയും ഇസ്ബാത്തിനെയും ഒന്നുകൂടി തോക്കിയത് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് വഹ്ദഹു വഹ്ദഹു എന്നുള്ളത് ഇസ്ബാത്തിനുള്ള തോക്കിയതാണ് അള്ളാഹു മാത്രം എന്നതിനെ ഉറപ്പിക്കുകയാണ് ലാ ഷെറീഖ് അലഹു എന്നുള്ളത് ലാ ഇലാഹ എന്ന നഫീനെ ഉറപ്പിക്കുകയാണ് ലാ ഷരീഖ് അലഹു പങ്കാളിയില്ല ഇപ്പം രണ്ട് പ്രാവശ്യം കരിമ ചൊല്ലിയതുപോലെയാണ് ലാ ഇലാഹ ഇലാഹാഹു വഹ്ദഹു ലാ ഷരീഖ് അലഹു എന്ന് പറഞ്ഞാൽ അത് ഈ ഷഹാദത്തിൻ്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത് അബ്ദുഹു റസൂലുഹു അടുത്തതായി എന്താണ് വിശ്വസിച്ചിട്ടുള്ളത് മുഹമ്മദ് അള്ളാഹുവിൻ അടിമയും റസൂലുമാണ് എന്താണ് അടിമ എന്ന് പറയുന്നത് അൽ അൽഹാലി മീൻസ് റബ്ബിന്റെ സിഫത്തുകളിൽ നിന്ന് മുക്തനായി അതിൽ നിന്ന് ശൂന്യമാണ് അതിന്റെ ഒരംശവും ഇല്ലാത്തവനാണ് ഓ റസൂലുഹു അവന്റെ റസൂലുമാണ് ചില ഒലുമാക്കൾ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അബ്ദുൻ ലയു റസൂലുൻ ഫലയുക്കബ് അബ്ദുഹു റസൂലുഹു എന്ന അദ്ദേഹത്തെ കുറിച്ച് പറയാൻ കാരണം അടിമയാണ് അതുകൊണ്ട് ആരാധിക്കാൻ പാടില്ല അദ്ദേഹത്തെ ആരാധിക്കാൻ ചെയ്യാൻ അർഹതയില്ല അവർ അടിമക്ക് അബാദത്തിനോ അർഹതയില്ല റസൂലുൻ ഫലായുക്കർത്തബ് റസൂലാണ് അതുകൊണ്ട് നിഷേധിക്കാൻ പാടില്ല ാണ്ഹു അൽ നിന്നുള്ള സ്വർഗം ഹക്കാണ് നരകം ഉള്ളതാണ് എന്നുറപ്പിച്ച് വിശ്വസിച്ചാൽ ഇത്രയും കാര്യങ്ങൾ വിശ്വസിച്ചാൽ ജന്ന അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും അവൻ്റെ അമൽ എന്തായിരുന്നാലും ശരി അവൻ്റെ അമലുകൾ അധികമൊന്നുമില്ലെങ്കിലും ഇത്രയും കാര്യങ്ങൾ വിശ്വസിച്ച് അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും ഈ ഹദീസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും ഒന്നാമത്തെ കാര്യം ദീനിൻ്റെ അടിസ്ഥാനം തൗഹീദാണ് കാരണം ഈമാൻ കാര്യങ്ങൾ ഒരു മുമ്മിന് വിശ്വസിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞത് അതിൽ ഒന്നാമത് പറഞ്ഞത് മൻഷഹിദ ഇലാഹ ഇലാ അതാണ് ഒന്നാമത്തെ കാര്യം അതുപോലെ തന്നെ

മുനാഫിഖുകൾ അഷദ് അന്നക്ക റസൂലുള്ള എന്ന് പറയും പക്ഷെ ആ ഷഹാദത്ത് അവർ കളവാണ് പറയുന്നത് യഥാർത്ഥത്തിൽ മുഹമ്മദ് സാഹു അലൈഹി വസ്ലം റസൂലാണ് എന്നത് കളവാണോ അതല്ല കളവ് നേരെ മറിച്ച് അവർ പറഞ്ഞിരിക്കുന്ന ആ അത് ഷഹാദത്ത് ആയതുകൊണ്ടാണ് ഷഹാദത്തിന്റെ നിലവാരത്തിൽ അത് എത്തിയിട്ടില്ല ആ വാക്ക് അവർ പറഞ്ഞ വാക്ക് സത്യമാണ് പക്ഷേ ഞങ്ങളിതാ ഈ ഷഹാദത്ത് നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളത് കാരണം ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളും പുറവും ഒന്നായിരിക്കണം ഉള്ളിൽ അറിവുണ്ടായിരിക്കണം അത് പുറത്ത് പറഞ്ഞിരിക്കണം അതാണ് ഷഹാദത്ത് അവരുടെ ഉള്ളിൽ അതിലുള്ള വിശ്വാസമില്ല അപ്പോൾ ഷഹിദ എന്ന് പറയണമെങ്കിൽ ഒരു കാര്യം അറിഞ്ഞിട്ട് അത് പറയണം അപ്പോൾ ഈമാനിൽ അല്ലെങ്കിൽ കലിമ ഷഹാദത്ത് കലിമ ഉപകാരപ്പെടണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള എൽമുണ്ടാകണമെന്ന് മനസ്സിലാക്കാം അതുപോലെ തന്നെ ഇതിൽ അബ്ദുഹു റസൂലുഹു എന്ന് പറയാനുള്ള കാരണം നമ്മൾ പറഞ്ഞു അദ്ദേഹം വൈബൂതീയത്ത് ആരാധന അർഹിക്കുന്നവനല്ല റുബൂബിയത്തിന്റെ റബ്ബിന്റെ ഒരു സിഫത്തും മുഹമ്മദ് നബി നബിസുലഹുസ്ലമക്ക് ഇല്ല റബ്ബിന്റെ സിഫത്ത് ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ഈ ആദ്യം പറഞ്ഞ ലാ പറഞ്ഞെ ബാധിക്കും നബിസ്വല്ലാസ്ലിം വച്ച് പ്രാർത്ഥിക്കും അവിടത്തെ ആരാധിക്കും അതുകൊണ്ടാണ് അബ്ദുഹു അബ്ദുഹുറസുലുഹു എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ ഈസ ഈ സാലിഹിസ്ലാം അദ്ദേഹത്തെ ആളുകൾ ആരാധിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പ്രത്യേകം അബ്ദുല്ലാഹി വറസുലുഹു അള്ളാഹുന്റെ അടിമ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ കെലിമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം കുൻ എന്ന കെലിമത്ത് കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ സൃഷ്ടിച്ചത് കുൻ എന്ന് പറഞ്ഞു അദ്ദേഹം ഉണ്ടായി എല്ലാവരെയും എങ്ങനെ തന്നെയാണല്ലോ സൃഷ്ടിക്കുന്നത് പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു ഇഷ്കാലുണ്ട് ചില ആളുകൾക്ക് അദ്ദേഹം ഉപ്പയില്ലാതെ ജനിച്ചതുകൊണ്ട് അങ്ങനെ സാധാരണക്കാരെ സൃഷ്ടിച്ചതുപോലെയല്ല അദ്ദേഹത്തെ സൃഷ്ടിച്ചിട്ടുള്ളത് അദ്ദേഹത്തിനൊരു ഒരു ദൈവികതയുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് അസാറാക്കൾ അതുകൊണ്ടാണ് പ്രത്യേകം ഹു അള്ളാഹുവിന്റെ ഖലിമത്ത് മാത്രമാണ് കുൻ എന്നുള്ള വാക്ക് മാത്രമാണ് എന്ന് പറഞ്ഞത് ഹു അല്ലാഹുവിൽ നിന്ന് വന്ന റൂഹാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എല്ലാ മനുഷ്യരും അള്ളാഹുവിൽ നിന്ന് വന്ന റൂഹ് അള്ളാഹുവിൽ നിന്ന് വന്ന റൂഹകളാണ് അള്ളാഹു സൃഷ്ടിച്ചു വിട്ട ആത്മാവുകളാണ് നമ്മുടെയൊക്കെ ശരീരത്തിലുള്ളത് അതുപോലെ തന്നെയാണ് ഈസ അലഹിസ്ലാം അദ്ദേഹത്തിന്റെ റോഹനെയും അള്ളാഹു സൃഷ്ടിച്ചതാണ് പക്ഷെ എന്തുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞു റോഹുല്ലാഹ എന്ന അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് എന്താണ് അത് തെ ഷരീഫാണ് ഒരു ബഹുമാനമാണ് എല്ലാ ഒട്ടകങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചതാണ് പക്ഷേ സമൂദ് അലി സമൂദ് ഗോത്രത്തിന് വേണ്ടി അള്ളാഹു സാലിഹലഹിമിന്റെ അടുത്ത് ഒരു മോജിദത്തായി ഒരു ആയത്തായി കൊടുത്ത ഒട്ടകം അതിനെക്കുറിച്ച് നാക്കത്തുല്ലാഹ് എന്ന് പറഞ്ഞു നാക്കത്ത് അള്ളാഹി വസു അപ്പോ അള്ളാഹുവിന്റെ എന്ന് പറയാൻ കാരണം എന്താണ് ആ ഒട്ടകം പ്രത്യേകതയുള്ള ഒട്ടകമാണ് അതുപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാ വീടുകളും അള്ളാഹുവിന്റെ മുൽക്കിൽ പെട്ടെന്നാണ് അള്ളാഹു സിട്ടിച്ചതാണ് പക്ഷേ ബൈത്തുല്ലാഹ് എന്ന പള്ളിയെക്കുറിച്ച് പറഞ്ഞു അത് തഷരീഫാണ് അപ്പോൾ ഇതിന് ഈ ലാഫു തഷരീഫ് എന്ന് പറയും അങ്ങനെയാണ് മിൻഹു എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ വിശ്വസിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാൾ വിശ്വസിച്ചാൽ അത് ഹലഹുലാഹുൽ ജന്ന വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് ബിഷാറത്താണ് അള്ളാഹുവിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും അല്ലെ അമൽ അവന്റെ അമൽ എന്തായിരുന്നാലും അതും നേരത്തെ പറഞ്ഞ ഷെർത്തുണ്ട് വൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ആവശ്യമാണ് ഈ പറഞ്ഞ ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒക്കെ ഇത്തലാഖ് അതിൻ്റെ വലിയ അർത്ഥത്തെ അതിൻ്റെ വിശാലതയെ ഒരു ആയത്ത് നിയന്ത്രിക്കുന്നുണ്ട് തക്കീത് ചെയ്യുന്നുണ്ട് ആ ആയത്താണ് ഇല്ലാമൻ ഇല്ലാമൻ താബ എല്ലാമൻ സാലിഹൻ താബന തൗബ എന്നുള്ള ഷർത്തുണ്ട് തൗബ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ ആയത്തുകളുടെ ഫലം ഉണ്ടാവുകയുള്ളൂ وعن أبي سعيد ولهما في حديث عتبان أردت حديث بخاري مسلم وديرجي رضي الله عتبان الأنصاري رضي الله عنه فإن الله حرم على النار من قال لا إله إلا الله يبتغي بذلك وجه الله الله, الله, الله تعالى نرجت حرام أكيد ونرجت ترانسة ديكو أوراي من قال لا إله إلا الله يبتغي بذلك وجه الله الله هو وجه وجهه لا إله إلا الله إنه أوراي ഈ ഹദീസിൽ നിന്നും മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം തൗഹീദ് സ്വർഗത്തിനുള്ള കാരണമാണ് അതിനു പുറമേ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കാം ലാ ഇലാഹ എന്ന കലിമ കൊണ്ട് ഉപകാരം യബ്തഗി ഉപകാരമുണ്ടാക്കണമെങ്കിൽ വജുഹള്ള അല്ലാഹുവിനെ വജു ഉദ്ദേശിച്ച് പറയണം ഇഖ്ലാസ് വേണം അപ്പോൾ ലാ ഇലാഹ ല എന്നുള്ള കലിമ അത് നാവ് കൊണ്ട് പറഞ്ഞാൽ അതുകൊണ്ട് ഉപകാരം ഉപകാരമുണ്ടാവുകയില്ല എന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ ഈ ഷഹീദ എന്നുള്ള വാക്ക് അതുപോലെ തകീബി ഹി വജു വജുഹള്ളാ അല്ലാഹുവിനെ വജു ഉദ്ദേശിച്ച് എന്നുള്ള വാക്ക് വെറുതെ നാവുകൊണ്ട് പറഞ്ഞാൽ അത് ഫലിക്കുകയില്ല ല എന്നുള്ള കെലിമക്ക് ഏഴ് ഷർത്തുകളുണ്ട് എന്ന് ഒലിമാക്കൾ പറഞ്ഞിട്ടുണ്ട് അൽ വൽ യക്കീനു വൽ കബൂലു ഹാഫദൽ ഹക്കമി റഹി അദ്ദേഹം പറഞ്ഞു അൽ വൽ യക്കീനു വൽ കബൂലു വലിൻ ഖയ്യാദു ഫതിരിമ അക്കൂലു എൽമ യക്കീൻ അതുപോലെ കബൂൽ ഈ ആശയം തൗഹീദ് എന്നുള്ള ആശയം സ്വീകരിക്കണം ഞാൻ പറയുന്നത് നീ കേൾക്കുക അൽ ഖയ്യാദ് ഈ കെളിമക്ക് നീ കീഴൊതുങ്ങിക്കൊടുക്കുക അദ്ദേഹത്തിൻ്റെ കവിതയാണ് അഞ്ചാമത്തേത് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം മുനാഫിക്കുകളെ പോലെ ആവരുത് അവരത് ഉണ്ടാകണം അള്ളാഹുന്റെ വജു ഉദ്ദേശിച്ചിട്ടായിരിക്കണം ഈ കെളിമയോടും അത് വിശ്വസിച്ച ആളുകളോടും ഹെബ് ഉണ്ടാവണം ഈ ഏഴ് ഷർത്തുകൾ ഉണ്ടായിരിക്കണം എന്ന് മക്കൾ മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ ഷർത്തുകൾക്കുള്ള സൂചന ഈ തെളിവുകളിലുണ്ട് ഈ ഹദീഫിലുണ്ട് എനിക്കൊരു കാര്യം നീ പഠിപ്പിക്കണം അത് കുറു കബിഹി രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത് അത് കുറുക്കെ ഓർക്കാൻ വേണ്ടി ചൊല്ലുമ്പോൾ എനിക്ക് പറയാൻ വേണ്ടി നിനക്കുള്ള നിന്നെക്കുറിച്ച് ഓർക്കാൻ ആ വാക്ക് പറഞ്ഞാൽ

ഏഴ് ആകാശങ്ങളും അതിലെ താമസക്കാർ മുഴുവനും അള്ളാഹു ഒഴികെ ഉള്ളവരെല്ലാം വൽ ഏഴ് ഭൂമികളും ഇതെല്ലാം കൂടി തുലാസിന്റെ ഒരു തട്ടിലും ഇലാഹ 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 കലിമ കലിമ മറ്റേ തട്ടിലും വെച്ചാൽ എന്ന ഈ അതിനെയൊക്കെ ഉയർത്തിക്കളയും അഥവാ ഈ കലിമ താഴ്ന്നു പോകും അതിന്റെ ഭാരം കൊണ്ട് എന്ന് പറഞ്ഞു ഇമാം മാം ഹെബ്ബാനും ഹാക്കിം റഹ് മുഹമ്മദ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് ഈ ഹദീസിൽ ഹദീസിലൊരുപാട് ഫാദകളുണ്ട് ഒന്നാമത്തേത് ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മറ്റാർക്കും കൊടുക്കാത്തത് എനിക്ക് ഹാസായിട്ട് വേണം എന്ന് പറഞ്ഞത് ചെയ്യാൻ ഇതിന് തെളിവുണ്ട് മുസാ അലഹിസ്ലാം പറഞ്ഞത് എന്താണ് അത് കുറക്കി ഒരു കാര്യം എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു തരണം അത് പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞുകൊടുത്തപ്പോൾ ഇതെല്ലാവർക്കും ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു അപ്പം എല്ലാവർക്കും ഇല്ലാത്ത എന്തെങ്കിലും ഒരു സ്ഥാനം അത് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കാം അതുപോലെ ലാ ഇലാഹി ലാ എന്നുള്ള ഈ കലിമ അതിന്റെ ഫതില് ഈ ഹദീഫിൽ നിന്ന് മനസ്സിലാക്കാം ഏറ്റവും വലിയ ദിക്റാണ് ലാ ലാഇലി ലാ എന്നുള്ളത് ചില ഒളിമാക്കൾ പറഞ്ഞിട്ടുണ്ട് ഖഫാറത്ത് ഉൽ ഖബാ ഇർ ആണ് ലാ ഇലാഹിള്ളങ്ങൾക്കുള്ള കഫാറത്താണ് ലാ ല ഇലാഹിള്ളാ എന്നുള്ള കലിമ അതിന്റെ ഫതിൽ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളത് ഒരിക്കലും ഉപേക്ഷിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ചില ഒലിമാക്കളുണ്ട് കാരണം അവരുടെ ഹദീഫിൽ നിന്നാണ് ഈ ആശയം മനസ്സിലാക്കിയത് ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള സുഹിഹാരി ഹദീഫിൽ നബ്സല്ലാസ്ലം പറഞ്ഞു ത് ആ സത്യത്തിൽ അവൻ പറഞ്ഞു എന്ന് ഷിർഖിന്റെ സത്യം ആരാണോ പറഞ്ഞത് സഹോദരനോട് വരൂ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞത് ഫലിയ സദ്ദക് അവൻ സ്വതൊക്കെ ചെയ്യട്ടെ അപ്പൊ രണ്ട് വൻപാപങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞ് അതിനുള്ള പരിഹാരം കഫാറത്താണ് പറഞ്ഞത് ചൂത് കളിക്കാൻ വേണ്ടി ഒരാളെ വിളിച്ചാൽ അതിനുള്ള പരിഹാരം അതിനുള്ള പ്രായശ്ചിത്തം സ്വതൊക്കെ ചെയ്യരാൻ ചില ഒലമാക്കൾ പറഞ്ഞു എത്ര പണത്തിനാണോ ചൂത കളിക്കാൻ തീരുമാനിച്ചത് ആ തുക സ്വതൊക്കെ ചെയ്യുക മറ്റു ചിലർ പറഞ്ഞു എന്തെങ്കിലും ഒരു സംഖ്യ സ്വതൊക്കെ ചെയ്യുക ഏതായത് സ്വതക്കയാണ് അതിനുള്ള പരിഹാരം അതിനു മുമ്പായി അതേ ഗണത്തിൽപ്പെട്ട മറ്റൊരു വൻപാപം ഷിർക്ക് എന്ന് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് കരുതിക്കൂട്ടി ആ ലാത്തേയും ഒസയയും താളുകയും ചെയ്തുകൊണ്ടാണ് പറഞ്ഞതെങ്കിൽ കാഫറായി അതിന് താഴെയുള്ളതാണെങ്കിൽ അത് വലിയൊരു വൻപാപമാണ് അപ്പോൾ ഇത്രയും വലിയ വൻപാപം അള്ളാഹുന് പുറമെ ഒരാളെ കൊണ്ട് സത്യം ചെയ്യുക എന്നുള്ള കാര്യം അതിനുള്ള കഫാറത്ത് എന്താണ് ഫൽ ലാ ലാ ഇലാഹ ഇലാഹ ഫല്യുല്ലാ എന്ന് പറയലാണ് അപ്പോൾ ഏത് വൻപാപത്തിനും ഉള്ള കഫാറത്താണ് വൻപാപങ്ങൾക്കുള്ള കഫാറത്താണ് ലാ ഇലാഹ എന്ന് വലമാക്കളി ഹദീഫ് നശാന്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും ഖഫ്റത്തിലായി പോകുന്ന ഒരു ദിഖറാണ് മറ്റ് പല തിക്കറുകളും ചൊല്ലും സ്വലാത്ത് ചൊല്ലും വെള്ളിയാഴ്ച ദിവസം വർദ്ധിപ്പിക്കും അതുപോലെ മറ്റ് പല തിക്കറുകളും നമ്മൾ ചൊല്ലും രാവിലെയും വൈകുന്നേരമുള്ള ദിക്കറുകൾ പക്ഷേ ഈ ലാ എന്നുള്ള കലിമ അത് ചിലപ്പോൾ ചൊല്ലുന്നത് കുറഞ്ഞു പോകാറുണ്ട് അത് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടതാണ് അള്ളാഹു നമുക്ക് തൗഫിക ചെയ്യട്ടെ നമ്മൾ മരിക്കുമ്പോൾ അത് പറഞ്ഞിട്ട് മരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പൊ അർത്ഥം അത്രയും നമ്മൾ ഇത് ആവർത്തിച്ച് പറയുന്നവരായിരിക്കണം എങ്കിലേ നമുക്ക് ഇത് പറഞ്ഞു മരിക്കാൻ സാധിക്കുകയുള്ളൂ വലിത്തിർമിതി അനസ് ബിൻ മാലിക് ഉദ്ധരിക്കുന്ന ിൽ അവിടുന്ന് പറയുന്നു അള്ളാഹി സാഹു അലൈഹിന്റെ അല്ലാഹു പറഞ്ഞിരിക്കുന്നു ആദമിന്റെ സന്താനമേ ഇന്ന കലോ അതേ നീ എൻ്റെ അടുക്കൽ വന്നാൽ ബി ഖുറാബിൽ ഭൂമിയുടെ അത്രയും ഭൂമി നിറച്ചു വെക്കാൻ പറ്റുന്ന അത്രയും മാസിയത്തുകളുമായി നിന്റെ നീ എന്റെ അടുത്ത് വന്നാൽ എന്നിട്ട് നീ എന്നെ കണ്ടുമുട്ടുന്നത് എന്നിലൊന്നും ചേർക്കാത്ത അവസ്ഥയിലാണ് ഷിർക്ക് ചെയ്യാത്ത അവസ്ഥയിലാണ് വന്നതെങ്കിൽ അത്രയും അളവ് മഹഫുറത്തുമായി ഞാൻ നിന്റെ അടുത്ത് വരും ഈ ഹദീസും ഫതിലാണ് പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും അതാണല്ലോ ഈ ബാബിന്റെ വിഷയം തൗഹീദ് ഫാദർ തൗഹീദ്നൂ തൗഹീദ് കൊണ്ട് പുറത്തു കിട്ടുന്ന പാപങ്ങൾ ആ പാപങ്ങൾ എന്താണ് എന്ന് ഹദീസിൽ പറയുന്നു എന്ത് പാപവും അതാണ് അതിനുള്ള ഉത്തരം എന്ത് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും തൗഹീദ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു അള്ളാഹു സുഹാൻ പുറത്തു കൊടുക്കും പക്ഷേ ഈ തൗഹീദിന്റെ കൂടെ എന്തു വേണം അദമുൽ ഇസ്റാർ വൻ പാപങ്ങളിലുള്ള ഇസ്റാർ സിറാർ കടിച്ചു തൂങ്ങി നിൽക്കുന്ന സ്വഭാവം അതുണ്ടാകാൻ പാടില്ല തൗബ ചെയ്തിട്ടുള്ള മനസ്സുണ്ടാകണം വൻ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യണം ആ ഒരു നിബന്ധനയുണ്ട് ആ ഒരു കൈതുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ തൗബയുണ്ടെങ്കിൽ ബാക്കിയുള്ള പാപങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് അള്ളാഹു സുബാനഹുഅാല പുറത്തു കൊടുക്കും നേരത്തെ പറഞ്ഞതുപോലെ ഇല്ലാമൻ താബ ആരാണോ തൗബ ചെയ്തത് തൗബ എന്നുള്ള കൈത് അതിനുണ്ട് എന്ന് മാത്രം ഇത്രയും ആയത്തുകളും ഹദീഫുകളുമാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമു അല്ലാഹു താല ഈ ബാബിൽ കൊടുത്തിട്ടുള്ളത് ഇത് ഈ കിതാബിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാബാണ് കാരണം ദൌഹീദിന്റെ ഫതിൽ മനസ്സിലാക്കുന്നത് അത് തൗഹീദിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള പ്രോത്സാഹനം നമുക്ക് നൽകും ഒരു സംഗതിയുടെ ഫതിൽ മനസ്സിലാക്കിയാൽ അതെന്താണ് എന്താണ് എന്നറിയാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകും അതുകൊണ്ടാണ് അദ്ദേഹം ഈ കിതാബിന്റെ തുടക്കത്തിൽ തന്നെ ഈ വലിയ ഫതില് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരിക നിരകത്തിൽ നിന്നുള്ള രക്ഷ ഇതിൽ വലിയ ഇതിലും വലിയ എന്തു ലാഭമാണ് എന്തു നേട്ടമാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകാനുള്ളത് അള്ളാഹു സുഹാനു താല നമ്മെ എല്ലാവരെയും നരകത്തിൽ തീരെ പ്രവേശിക്കാത്ത രൂപത്തിൽ ദൌഷീദ് കൊണ്ട് രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരെ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇത് ഇദ്ദേഹം ഈ കിതാബിന്റെ ഒരു ഒരു തശ്വീഖ് ഇതിലേക്ക് നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് ഈ വലിയ നേട്ടം വിജയം ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം ഇതാണ് നമ്മുടെ ലക്ഷ്യം അപ്പോൾ ഈ കിതും അതുപോലെ തൗഷേദിനെ കുറിച്ചുള്ള മറ്റെന്ത് എൽമും പഠിക്കാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകും അള്ളാഹു താഴെ നമുക്ക് ഈ കിതാബ് തുടർന്ന് പഠിക്കുവാനും പൂർത്തിയാക്കാനുമുള്ള തോഫിയൊക്കെ ചെയ്യുമാറാകട്ടെ തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കുവാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുമൽ തൗബർബനാത്തിന വഖ്തിം ലന بقول لا اله الا الله وصل اللهم وسلم وبارك على عبدك ورسولك نبينا محمد واله واصحابه اجمعين